എന്റെ മോന് ഫസ്റ്റ് ഫസ്റ്റ് വാങ്ങിക്കൊണ്ട് തന്നതാണ്. അൽഹംദുലില്ലാ. ഇതുപോലെ എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ റബ്ബ്.
ഉം, ഒരു ഹായ് പറ.
ഹായ്.
ഉപ്പ ഒരു ഹായ് പറ.
ഹായ്.
ഹായ്. ഇതാ. ഇത് രണ്ടാൾക്കും കൂടിയുള്ള.
എന്താ ഇതില് വല്ല ബോംബ്
പൊട്ടിക്ക്.
രണ്ടാൾക്കും കൂടി ഉള്ളത് അത്ര പൊട്ടിക്കാൻ. ഇതാണ് ഇത്ര ഇത്ര നേരം കുൽമാല് കാട്ടിട്ടിരുന്നത്. വല്ലതും പൊട്ടിത്തെറിക്കുമെന്ന്.
പൊട്ടിച്ചത് പോട്ടെ, നേരത്തെ കാലത്ത് പോവാല.
നിങ്ങളും പൊട്ടിക്ക്.
ആ പൊട്ടിക്ക്.
പൊട്ടിക്ക്.
കത്തി.
കത്തി മട്ട് പറ്റിയൊന്നും വേണ്ട.
പിന്നെങ്ങനെയാണ് ഇത് എടുക്കുന്നത്?
തിരിച്ച് വെക്കി, ഇങ്ങനെ കടത്തി വെക്കി. ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. എന്താ നമ്മ നോക്കാം, എന്താണാവോ. കമ്മൽ. കത്തി. നിക്ക് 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 നിക്ക്.
एक दो तीन चार पाँच छः सात. പാഞ്ചാലി പാഞ്ചാലി.
പാഞ്ചാലിയല്ല.
അത് മാറ്റി. അത് പോണു എല്ലാം കൂടി.
കത്തി ബാവിടെ
പൊട്ടി.
വഴിയിൽ.
ഓ, ഇത് ആ ഇതില്
പേന, കത്തി.
കത്തിയും കുത്തിയൊന്നും വേണ്ട. ഇത് മറ്റേ ഏതോ ഒരു സിനിമയിൽ കണ്ട മാതിരി എടുത്ത് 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 ലാസ്റ്റ് എന്താ അത്?
എടുത്ത് ചെയ്ത് പറ്റേ.
ഇതേത്?
അടിപൊളി. ഇത്രയും ഉണ്ടാവും വേണമെങ്കിൽ എന്തെങ്കിലും. ഹൃദയം.
നിങ്ങളെ പോലത്തെ ഒരു ബൊമ്മയാണ് ഇതില്, വലിയ ബൊമ്മ.
ഒരു പണി മെനക്കെട്ടൂട്ടാ.
ഇതെടുക്ക്, മുകളിലേക്ക് എടുക്ക്.
കിട്ടണ്ടേന്ന് കണ്ടില്ലേ, ഇറക്കി വെച്ചിരിക്കണ.
ഇനി അതിനുള്ളൊരു ബൊമ്മ.
മാറ്റി.
ഇത് അട്ടപ്പെട്ടി എന്തായാലും പപ്പടം പാക്ക് ചെയ്യുക.
ഇതൊക്കെ എവിടെ കൊണ്ടുവന്ന് വെച്ച് പഠിച്ചാണ്? എന്തോ ആണ് ഇത് ഇളകണോ?
ഞാൻ പോയിട്ട് വരാം, രണ്ടാളോടെ നിൽക്കേ.
പേടിയില്ല പേടിയില്ല. അങ്ങനെയാണോ? അങ്ങനെ
ഇനി അതിനുള്ളൊരു പെട്ടിയാ.
അതന്നെ ഞാൻ പറഞ്ഞു, ഏതോ ഒരു സിനിമയിൽ കണ്ട മാതിരി.
ക്യാമറ.
എവിടെ
അതെന്താണ്?
ക്യാമറ?
ക്യാമറ തന്നെ.
ക്യാമറ തന്നെ പോയിന്ന്.
ഹാപ്പി Birthday. ആ, അവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കും. ഇനി ഇത് നോക്കട്ടെ. അതന്നെ കവ പെട്ടി കിട്ടണമെങ്കിലേ പെട്ടിയൊക്കെ പിന്നെ ഭാഗ്യത്തിന് എന്തായിരുന്നു?
വാച്ച്.
റസൂലേ, അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ. വലത്തെ കൈ കാട്ടിന്ന, ആ വലത്തെ കൈ കാട്ടിന്ന.
എങ്ങനെ കിട്ടണം? തിരിച്ച് കിട്ടുക. ഇത് വലത്തെ കയ്യാ?
ആ
ഈ ഇടത്തെ കയ്യിലല്ലേ കിട്ടുക?
ആണുങ്ങൾക്ക് ഇടത്തെ കൈയിലാണ് അല്ലേ? വാച്ച് കെട്ടാനും മറന്നു പോയി. എവിടെ അത് എത്തില്ലേ? വലുതല്ലേ? ആ അങ്ങനെ വെച്ചോളെ. അടുത്തത് നോക്കട്ടെ. ഇത് നോക്കി, ഇതെന്താണെന്ന്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാണോ? ആ പെട്ടി ഇവിടെ ഉണ്ടായിരുന്നാണോ? ആയിഷ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കുഞ്ഞെ കുട്ടിയാ ഞാൻ. റസൂലേ ഇടട്ടെ.
തേങ്ങ.
ഇത് കാണില്ല. ഇതെന്താണ് ഇങ്ങനെ? ഇപ്പോഴത്തെ വിലക്ക് എവിടേക്കാണെന്ന് ഇതിനൊക്കെ വലിച്ചുകൊണ്ട് പോണ. ആന മുള ആന മുളയും ഇതില്.
ഫാനിട്.
എവിടേക്കാണെന്ന് പോണ? ഇത് വഷളാകുമോ ഇതിൻ്റെ ഇടയിലിപ്പോ? ഇടാൻ കിട്ടണില്ല. തിരിയണില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അമർത്തുമോളെ. അയ്യേ, തിരിയണില്ല. കണ്ണ് കാണണ്ടേ? ടൈറ്റാണ്.
അതെന്തൊരു പൊട്ട് അവിടെ?
ഇതങ്ങോട്ട് തിരിയണില്ല.
ഇത് ഇതെന്താ?
മണി വീണ് കിടക്കണം.
തിരുവവിടെ
അതാണ് തിരുവാപ്പ്.
ഇതാ.
ഇതെന്താ ഇതാ ബട്ടണ്?
ഇതെന്തിൻ്റെ? അത് വട്ടെ. ഇതെന്ത് തിരുവ്?
ഇങ്ങടാ തിരിക്കേണ്ടത്.
ഇത് ഇത് ഇതിൻ്റെ തിരിവ്.
ഇതാ
എങ്ങടാ തിരിയണ്ടേ?
അങ്ങടല്ല തിരിക്കേണ്ടത്, ഇങ്ങട്.
ഇടത് ഭാഗത്തേക്കല്ലേ? മുമ്പോട്ട്.
വാച്ച് ശരിയാക്കി തരാ.
ഇപ്പോ പൈസ ഇല്ലാത്തവിടെ എന്തിനിപ്പോ ഇത് മേടിച്ചത്? ഇതിപ്പോ എത്ര ആയാവോ? ഉം? ഇല്ലാത്തവിടെ ഇതിപ്പോ എത്രയായി? പൈസ ഇല്ല പറഞ്ഞിട്ട്.
കൃഷ്ണ അളവ് നോക്കട്ടെ. ഒരു മിനിറ്റ്.
എൻ്റെ മോന് ഫസ്റ്റ് ഫസ്റ്റ് വാങ്ങിക്കൊണ്ട് തന്നതാണ്. അൽഹംദുലില്ലാ. ഇതുപോലെ എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ റബ്ബ്. ദുആ ചെയ്യ.
ഫാനിട്ടില്ല, ചൂടെടുക്കുന്നു.
ഇനി എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഒന്ന് നാൽപ്പത്, നാൽപ്പത്തി നാല്.
സൂപ്പറായിട്ടില്ലേ? നിറഞ്ഞിട്ടില്ലേ കാതില്?
ഓ.
സൂപ്പറായിട്ടുണ്ട്.
വാച്ചിഷ്ടായ
ആ.
ഇനി അയക്കരുത്.
ഒരു ഉമ്മ തരട്ടടാ. മോടിക്കുന്നേ.
ഉമ്മ.
ആ.
ഉമ്മല്ല, വാപ്പ.
അതാണ് ഏറ്റവും വലുത്.
ഉമ്മയില്ല, ബാപ്പ.
ആ, വാപ്പ വാപ്പ കൊടുക്കി.
വാപ്പ എത്ര?
ഇതൊക്കെ എടുത്ത് പെട്ടികളൊക്കെ. എന്നാ ചെറിയ പെട്ടി ചെറിയുള്ള, വലിയ പെട്ടി വലിയ പെട്ടി.
ഇതിൽ തന്നെ ഇരിക്കട്ടെ ഓർമ്മയ്ക്ക്.
എന്നാ
അയ്യോ, ഈ ചെക്കൻ വാങ്ങി തരണൊക്കെ ശരി, തള്ള ഊരിത്തരും പണയം വെക്കാന് പറയോ?
എന്നാ ഈ പെട്ടി ഇതിനുള്ള ഇതിനുള്ള
ഉം, ഒന്ന്. ഏയ്, ഇതല്ല, ഒന്ന്,
ഒരു മാല പണയം വെക്കാൻ വേണ്ടി തന്നിട്ടില്ല, പിന്നെയാണ് നിങ്ങളുടെ കമ്മൽ തരുന്നത്. ആ ഏ, അതെടുക്കരുത്, അത് എൻ്റെ വേറെ സാധനമാണ്.
രണ്ട്, രണ്ട്. ഏ ഇതാർക്കും വേണം? ഇതൊന്നും വേണ്ട എനിക്ക്.
ആ ആ.
രണ്ട്, മൂന്ന്.
മൂന്ന് രണ്ട് അഞ്ച്.
അമ്മ അത് കിട്ടണില്ല എന്ന് വലിച്ചെടുക്കാൻ. ഇതെന്താ ഇങ്ങനെ തന്നെയാ?
അതങ്ങനെ തോട്ടെ, കുഴപ്പമില്ല. അഞ്ചായില്ല, അഞ്ച് രണ്ട് ഏഴ് പെട്ടി.
കിട്ടും കിട്ടും. എന്നാലും അമ്മോ
ഇതിനുള്ളിൽ
ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്തി പിടിച്ച് വലിച്ചു ഇത്ര നേരം? എന്താ കണ്ടാ, പഴയ ഏതോ ഒരു സിനിമയിലുണ്ടായിരുന്നു ഇങ്ങനെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
അഞ്ച് ആറ് ഏഴ് പെട്ടി.
ആറ്, ഏഴ്. ഇതാ ഈ പേപ്പറ് ചുരുട്ടി ടേബിളിൻ്റെ അടിയിലിട്ടിട്ടുണ്ടായിരുന്നു, കാണാനില്ല. കൊണ്ടുപോയി വിറ്റോ വിചാരിച്ചു. അപ്പം അതിലുണ്ട്. ശരി, ടാറ്റ ബൈ, പോയിട്ട് വരാം. എവിടുന്നാ ഇതിനെയൊക്കെ കൊണ്ടുവന്നത്? ഏ അത് അവിടെ ഇരിക്കട്ടെ,
ഇതൊക്കെ ആവശ്യത്തിന് പെട്ടികൾ.
അതൊക്കെ ചുറ്റി അടിക്ക്, അതവിടെ ഇരിക്കട്ടെ.
എന്നാ ഇതെന്താ ഇത്?
എൺപത്തഞ്ചിലല്ലേ, തൊണ്ണൂറ്റഞ്ചിലല്ലേ?
എവിടെ നോട്ടെ, ഒന്നും കൂടി പിടിക്ക്.
തൊണ്ണൂ
തൊണ്ണൂറ്റഞ്ചില് വാച്ച് കിട്ടിയതാണ് ഞങ്ങളുടെ നിക്കാഹിന്.
ഉം.
ഇപ്പോഴാ എന്നിട്ട് കെട്ടണത്.
കൊല്ലത്ത്
കൊല്ലം എത്ര? മുപ്പത് കൊല്ലമായി.
എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായ?
ആ
നിങ്ങൾക്ക് കമ്മൽ ഇഷ്ടമായ?
പിന്നെ അൽഹംദുലില്ലാ, സ്റ്റീലും ഗോൾഡും അല്ലേ?
ഉം.
ഞാൻ നോക്കട്ടെ.
ഇല്ല
ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും റബ്ബ് ഇങ്ങനെ നിറവേറ്റി തന്നു.
സ്വല്പം.
ഇഷ്ടമായി, ഇഷ്ടമായി.